Hi friends, welcome to Fly. ഇന്ന് നമ്മുടെ വീഡിയോ welding പഠിക്കാൻ ആവശ്യമായ സാധനങ്ങൾ, എന്തൊക്കെ മെറ്റീരിയൽസ്, എന്തൊക്കെ സാധനങ്ങളാണ് welding പഠിക്കാൻ ആവശ്യമായത് എന്നതാണ് നമ്മൾ നോക്കുന്നത്. ഒരു welding വർക്ക് എടുക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ട് എന്ന വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് welding machine. Welding machine നിങ്ങളെ കയ്യിലുള്ള welding machine ഏതായാലും കുഴപ്പമില്ല. അതല്ല നിങ്ങൾ പുതിയത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഐബെല്ലിൻ്റെ ഈ ഒരു welding machine നല്ലൊരു മെഷീനാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. Welding machine inverter type welding മെഷീനാണ് ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത്. ഇൻവെർട്ടർ ടൈപ്പ്, അതിൽ തന്നെ IGBT ടെക്നോളജിയുള്ള welding machine ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഐബെല്ലിൻ്റെ ഒരു welding മെഷീനാണ്. ഇതിൻ്റെ റിവ്യൂ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, അതല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഐബെല്ലിൻ്റെ ഈ മെഷീൻ തന്നെ, ഇതേ മോഡൽ മെഷീൻ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതൊരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സാധാരണ ബിഗിനേഴ്സിന്, അതുപോലെ തന്നെ ചെറിയ വർക്ക് എടുക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അടുത്തതായി വേണ്ടത് രണ്ട് കേബിൾ. ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന കേബിൾ ഉണ്ടാവും. അത് വരുന്നത് 1.5 മീറ്റർ എർത്ത് കേബിളും 3 മീറ്റർ മെയിൻ കേബിളുമാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ എക്സ്ട്രാ വേറെ നമ്മുടെ വർക്കിന് വേണ്ടി എക്സ്ട്രാ ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു 8 മീറ്റർ നീളം ഉണ്ടാവും, ഇതൊരു 3 മീറ്റർ നീളവും. അപ്പോൾ ഇതിന് വരുന്ന ഈ കണക്ടറാണ് ഇതിൽ കൊടുക്കുന്നത്. നിങ്ങൾ എർത്ത് കൊടുക്കുന്നത് ഇതിലുള്ള നെഗറ്റീവിൽ കൊടുക്കുന്നതാണ് നല്ലത്. നെഗറ്റീവ് കൊടുത്താലും പോസിറ്റീവ് കൊടുത്താലും വർക്ക് ചെയ്യും, പക്ഷേ ബെറ്റർ നെഗറ്റീവ് നെഗറ്റീവ് തന്നെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പോസിറ്റീവും കൊടുക്കുക, പോസിറ്റീവ് പോസിറ്റീവിലും കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഇതുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സാധനം മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അടുത്തത് വേണ്ടത് welding ചെയ്യാൻ ആവശ്യമായ ഇലക്ട്രോഡാണ്. Welding electrode. ഇത് വരുന്നത് 12 ഗേജിൻ്റെ ഇലക്ട്രോഡാണ്. ഇത് തന്നെ 10 ഗേജും വരും. പിന്നെ വേണ്ടത് ഒരു ഹെൽമെറ്റ്. ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോ ഡാർക്കനിങ് welding ഹെൽമെറ്റാണ്. ഇതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്ന ബിഗിനേഴ്സിന്, സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതുപോലുള്ളതാണ്. ഇത് ഓട്ടോ ഡാർക്കനിങ് സിസ്റ്റം ഉള്ളതാണ്. ഇത് വെൽഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഡാർക്ക് ആവുന്നതാണ്. അത് ആദ്യമായി പഠിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വീഡിയോയും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് വാങ്ങാനുള്ളത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഐബെല്ലിൻ്റെ ഐബെൽ 550S എന്നാണ് ഇതിൻ്റെ മോഡൽ നെയിം. പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളുകൾ പൊതുവെ വർക്കേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെയുള്ള ഗ്ലാസ്സുകളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റം ഇതാണ്. ഫേസ് കവറിങ്ങും അതുപോലെ തന്നെ ഓട്ടോ ഡാർക്കനിങ്ങും ഉള്ളതാണ്.
പക്ഷേ ഇത് പുറത്ത് ഹൈറ്റിലൊക്കെ വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇതിട്ടിട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് ഇത്. അതുപോലെ തന്നെ നമുക്ക് വെൽഡിങ്ങിൻ്റെ പവർ കണക്ട് ചെയ്യാനുള്ള ഒരു ബോക്സ് അല്ലെങ്കിൽ ഒരു കേബിള്. അതുപോലെ നമുക്ക് ആവശ്യമുള്ളതാണ് രണ്ട് ഗ്ലൗസ്. ഇതിപ്പോൾ വരുന്നത് ലെതറിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ഗ്ലൗസാണ്. അതുപോലെ ഇതുപോലുള്ള ഗ്ലൗസും അവൈലബിൾ ആണ്. പക്ഷേ ഇതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കൂടുതൽ ഹീറ്റ് അടിക്കാതിരിക്കാനും അതുപോലെ തന്നെ പിന്നെ വർക്ക് നമുക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി വർക്ക് എടുക്കാൻ അല്ലെങ്കിൽ പഠിക്കാനും ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു 250 മുതൽ 500, 400, 500 രൂപ വരെയുള്ള റേഞ്ചിൽ വരുന്നതുണ്ട്. അതിലും കൂടിയതും ഉണ്ടാവാം. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 300 രൂപ റേഞ്ചിൽ വരുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇതുപോലെയുള്ള ഗ്ലൗ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു വർക്ക് പീസാണ്. നമുക്ക് ബെൽറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു വർക്ക് പീസ്. ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ജീപ്പിൻ്റെ പീസാണ്. അത് നന്നായി ടൈറ്റ് ചെയ്യാൻ ഇതുപോലെ ക്ലാമ്പ് ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ചെറിയ പീസാണെങ്കിൽ ഇതുപോലെ ടൈറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാധനം ഇതുപോലെയുള്ള ക്ലാമ്പ് ഉണ്ടെങ്കിൽ ബെറ്ററാണ്. കാരണം പഠിക്കുന്ന സമയത്ത് ഈ വർക്ക് പീസ് ഇളകി കളിച്ചാൽ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്താൽ, നന്നായി ടൈറ്റ് ചെയ്താൽ വർക്ക് പഠിക്കാൻ സുഖമാണ്. അതല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു വെയിറ്റുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചാലും മതി. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമല്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ welding സ്റ്റാർട്ട് ചെയ്യുന്നില്ല. welding സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് വീഡിയോ, നമ്മൾ വെൽഡിങ്ങിൻ്റെ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ വീഡിയോയിൽ 5K subscribers ആവുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം നമ്മുടെ വീഡിയോ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ടിഗ് welding ആണ് പഠിക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ നമുക്ക് ടിഗ് വെൽഡിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ സ്റ്റാർട്ട് ചെയ്യാം. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഒന്ന് സിലിണ്ടർ, ആർഗൺ സിലിണ്ടറാണ്. അതുപോലെ ടോർച്ച്, ടിഗിനാവശ്യമായ ടോർച്ച്, അതുപോലെ ആർഗൺ ഗ്യാസിൻ്റെ റെഗുലേറ്റർ, പൈപ്പ്, പിന്നെ ടിഗ് ചെയ്യാൻ പറ്റിയ നല്ലൊരു welding machine. ഇത്രയുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ടിഗ് വെൽഡിങ്ങും നമുക്ക് ചെയ്യാവുന്നതാണ്.